മലയാളികളെല്ലാവരും ഏറെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്തയാണ് അബ്ദുൽ റഹീമിന്റെ മോചനമല്ലേ. അബ്ദുൽ റഹീമിനെ ആരും മറന്നിട്ടുണ്ടാകില്ല എന്ന് തോന്നുന്നു. നമ്മൾ 34 കോടി രൂപയാണ് അബ്ദുൽ റഹീമിന് വേണ്ടിയിട്ട് ഇവിടെ നിന്നും പിരിച്ചു നൽകിയിട്ടുണ്ടായിരുന്നത് അല്ലേ. സൗദി ജയിലിൽ 18 വർഷമായിട്ട് വധശിക്ഷ കാത്തു കിടക്കുകയായിരുന്നു അബ്ദുൽ റഹീം. അപ്പൊ അബ്ദുൽ റഹീമുമായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. എന്നാണ് അബ്ദുൽ റഹീമിന്റെ മോചനം എന്നാണ് പല ആളുകളുടെയും സംശയം. അതുമായി സംബന്ധിച്ച് ഇപ്പോൾ വളരെ വലിയൊരു അപ്ഡേറ്റ് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു നിമിഷമാണ് ആ ഒരു കാര്യം അവർ പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ അബ്ദുൽ റഹീം സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കിടക്കുകയായിരുന്നു. 18 വർഷത്തോളം അങ്ങാണ്ടായിട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ 2006-ലാണ് ആ ഒരു സംഗതി നടന്നിട്ടുണ്ടായിരുന്നത്. 2006-ലാണ് അബ്ദുൽ റഹീം സൗദിയിലേക്ക് പോകുന്നതും ആ ഒരു കാലഘട്ടത്തിൽ വെച്ച് തന്നെയാണ് അവിടെ വെച്ച് ഒരു ഇൻസിഡന്റ് നടക്കുകയും, അതായത് സൗദിയിൽ അദ്ദേഹത്തിന്റെ സ്പോൺസറുടെ മകന്റെ ഒരു മരണം അത് അബ്ദുൽ റഹീം അറിയാതെ സംഭവിക്കുകയും അതിന്റെ പേരിൽ പിന്നീട് അബ്ദുൽ റഹീമിന് ലഭിച്ചത് വധശിക്ഷയായിരുന്നു അല്ലെ. അങ്ങനെ വധശിക്ഷയിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തിന് നൽകേണ്ടി വന്നത് 34 കോടി രൂപയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വക്കീൽ ഫീസും കാര്യങ്ങളുമെല്ലാം കോടികൾ അതും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മലയാളികൾ മാത്രം പറഞ്ഞാൽ പോരാ, ഇതിൽ കുറേയധികം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ കുറേയധികം ആളുകൾ ഇതിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അബ്ദുൽ റഹീമിന് വേണ്ട ഒരു 34 കോടി രൂപ കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഇവിടെ വളരെ വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ റിപ്പോർട്ടർ ചാനലിലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അബ്ദുൽ റഹീമിന്റെ മോചനം ഒക്ടോബർ 17-ന് ഉത്തരവുണ്ടാകുമെന്ന് പ്രതീക്ഷ. അതായത് അബ്ദുൽ റഹീമിന്റെ മോചനം, ഞാനിവിടെ സൈഡിൽ ആ ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്, പിന്നീട് ഒരു ന്യൂസ് ആയിട്ട് ഇത് ഇറങ്ങിയിട്ടുണ്ട്. അബ്ദുൽ റഹീമിന്റെ മോചനം ഒക്ടോബർ 17-ന് ഉത്തരവുണ്ടാകുമെന്ന് പ്രതീക്ഷ. അതായത് അന്ന് ഒരു ഉത്തരവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇതൊരു വാർത്തയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വാർത്ത എന്ന് പറയുമ്പോൾ ഒരു കുറിപ്പായിട്ട് ഞാൻ ഏതായാലും ജസ്റ്റ് ഇത് ഇവിടെ നിന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം അതിലെ പ്രധാന ഭാഗങ്ങളൊന്ന്. റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൽ റഹീമിന്റെ മോചന നടപടികളുമായി ബന്ധപ്പെട്ട ഹർജിയിലെ പൊതുവാദം കേൾക്കൽ ഒക്ടോബർ 17-ന് റിയാദ് ക്രിമിനൽ കോടതിയിൽ നടക്കും. റഹീമിന്റെ സഹായ സമിതി അംഗങ്ങളാണ് വിവരം വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. ഒക്ടോബർ 17-ന് രാവിലെയാണ് കോടതി സമയം അനുവദിച്ചിരിക്കുന്നത്. അതായത് എന്നാണ് റഹീമിന്റെ മോചനം എന്നുള്ള കാര്യം ആ ഒരു ഡേറ്റിൽ, അതായത് ഒക്ടോബർ 17-ാം തീയതി, ഇന്നിപ്പോ ഇവിടെ സെപ്റ്റംബർ 17 ഏകദേശം ഒരു മാസത്തോളം ഉണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റിലാണ് ഇനി കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അന്നായിരിക്കും ഈ ഒരു കേസിന്റെ അവസാനത്തെ കാര്യങ്ങൾ, അതാ അന്നായിരിക്കും ഇതിന്റെ തീർപ്പും കാര്യങ്ങളും വരുന്നത്. എന്നാണ് റഹീമിന്റെ മോചനം എന്നുള്ള കാര്യങ്ങൾ അന്നറിയും എന്നുള്ള കാര്യമാണ് ഇവരിവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അന്ന് അതിനുള്ളൊരു സമയം അനുവദിച്ചിട്ടുണ്ട്. അവിടെ അന്ന് അവിടെ വക്കീലന്മാരും കാര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നുണ്ട്. ഏതായാലും കുറച്ച് ഭാഗങ്ങൾ കൂടി ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. വധശിക്ഷ ഒഴിവാക്കിയ ശേഷമുള്ള റഹീമിന്റെ കേസ് ഫയൽ പബ്ലിക് പ്രോസിക്യൂഷൻ കോടതിയിലേക്ക് കൈമാറി. അതിന്മേലുള്ള തുടർ നടപടികൾക്കും മോചന ഹർജിയിൽ വാദം കേൾക്കാനുമാണ് കോടതി സമയം അനുവദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും റഹീമിന്റെ കുടുംബം അധികാരപ്പെടുത്തിയ പ്രതിനിധിയും പ്രതിഭാഗം വക്കീലും കോടതിയിൽ ഹാജരാകും. ഒക്ടോബർ 17-ന് റഹീമിന്റെ മോചന ഉത്തരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതായത് ഒക്ടോബർ 17-ന് റഹീമിന്റെ മോചനത്തിന്റെ ഉത്തരവുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇവിടെ വെച്ചിട്ടുണ്ട്. കൂടാതെ അന്ന് വക്കീലും കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഇവിടെയുള്ള വക്കീലും അതുപോലെ തന്നെ അവരുടെ വക്കീലും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംഗതിയാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഏതായാലും ഒക്ടോബർ 17-ാം തീയതി നമ്മൾ കരുതി ആ ഒരു വാർത്ത വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇവിടെ റഹീമിനെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ റഹീമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ 34 കോടി രൂപ പിരിച്ചു കൊടുത്ത ആ സമയങ്ങളിലൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചകളും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ പിന്നീട് ആ കോടതിയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് പിന്നീട് യാതൊരു തരത്തിലുള്ള ഒരു വിവരവും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ മോചനങ്ങളും കാര്യങ്ങളും അടുക്കുന്നു അടുക്കുന്നു എന്ന് പറയുകയല്ലാതെ കൃത്യമായിട്ടുള്ള ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഉമ്മ അവിടെ റഹീമിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണല്ലേ. അപ്പോൾ ആ ഒരു എന്താ പറയുക, റഹീമിനെ പറ്റി ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളും തന്നെ പിന്നീട് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുമായി സംബന്ധിച്ചുള്ള ആളുകൾ പോലും ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇവിടെ ഇപ്പോൾ വളരെ വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒക്ടോബർ 17-ാം തീയതി ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് അന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അന്ന് മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും കാത്തിരിക്കാം. റഹീമിനെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്താൻ സാധിക്കട്ടെ, ആ ഒരു ഉമ്മയെ കാണാനും സാധിക്കട്ടെ.